ഹലോ, ഇന്ന് നമ്മൾ നൈറ്റ് നമ്മുടെ അരാപൈമയ്ക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടി തോട്ടിൽ പോയി പരലിനെയൊക്കെ പിടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല മുഴുത്ത പരലിനെയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, നമുക്ക് ആ കൂട്ടത്തിൽ ഏറ്റവും വലിയ തന്നെ ആദ്യം ഇട്ട് കൊടുക്കാവേ. ചെറുക്കനാണ്ടേ ഇവിടെ റെഡിയായിട്ട് നിൽപ്പുണ്ട്. ഓ what strike! ഇട്ട പടി അകത്താക്കിയിട്ടുണ്ട്. ഇനി ഇതിനകത്തുനിന്ന് കുറച്ച് മീനെ കൂടെ പിടിച്ച് പടപടാ ഇടാതെ ഒരു അഞ്ചാറ് മീനെ ഒരുമിച്ചെടുത്തുണ്ട് കേട്ടോ. എല്ലാം ചാടി ചാടി അടിക്കുന്നുണ്ട്.
ഒരെണ്ണം കൂടെ ഉള്ളൂ.
ആ പുള്ളി നല്ല വിശന്നിരിക്കുമായിരുന്നു തോന്നുന്നു. ഇനിയിപ്പം നമുക്ക് പിന്നെ വെള്ളം താന്നുകൊണ്ട് ന്യായമായിട്ട് മീനെ നൈറ്റ് പിടിക്കാട്ടോ, വല കൊണ്ടുപോയി. ഇനി നമ്മുടെ അരാപ്പയ്മൊക്കെ കുശാലായിരിക്കും. ദേ, അരാപ്പയ്മയ്ക്ക് തീറ്റ കൊടുക്കുമ്പോൾ ഒരു പുള്ളി എത്തി വലിഞ്ഞ് നോക്കുന്നു. എന്നാടാ? Okay okay okay. ഏയ്, അടുത്ത രണ്ട് വലിയ വിരലിനെ കൊടുക്കാതെ ഞാനതുമായിട്ട് കൈവായിട്ട് വരുമ്പോഴേ പുള്ളി കടിക്കുമോ? പുള്ളി നല്ല കുശാലായിട്ടുണ്ട്. ഇതൊക്കെ വയറൊക്കെ നിറഞ്ഞിട്ടോ. അടുത്ത നമ്മൾ രണ്ട് പരലിനെ കൊടുക്കുക കേട്ടോ. യാ എൻ്റെ മോനെ, വയറ് അത്യാവശ്യം വീർത്തല്ലോ. ഇനി നമുക്ക് ബാക്കിയുള്ള മീനെ നമ്മുടെ അലിഗേറ്ററിനും വാഗവരാലിനും ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് ഒരു പരലും കൂടെ ഉണ്ട്, ഇതിനെ കൂടെ വേണം കൊടുക്കാം. എന്നാ മോനെ, ഇതിനെ കൂടെ തിന്നു. ഓക്കെ, തൽക്കാലം വയറ് നിറച്ചോണം.
സൈലന്റ്.
ഇനി ബാക്കി നാളെ പിടിച്ചേരാം. നമ്മുടെ വാഗവരാലും അലിഗേറ്റർ ഇതേ കിടക്കുന്നു കേട്ടോ. നമ്മളിതുവരെ വെട്ട പഠിച്ചിട്ട് തീറ്റ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് പുള്ളി പിടിക്കുമോ എനിക്കറിയത്തില്ല. നമുക്ക് നോക്കാം എന്നായാലും. അത് നമ്മുടെ വാഗയ്ക്ക് നമ്മൾ ആദ്യം ഒരു ചൊവ്വാലിപ്പരലിന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് പിടിക്കുന്നില്ല, നോക്കുന്ന പോലുമില്ല. എനിക്ക് ലൈറ്റ് അടിച്ചേക്കുന്നതുകൊണ്ടാന്ന് തോന്നുന്നു. നോക്കാം, നീന്തിക്കറങ്ങി വരുന്നുണ്ടോ? വേണ്ടേ? പുള്ളിക്ക് വേണ്ടെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ നമ്മൾ വട്ടവനെയൊക്കെ പിടിച്ചിട്ടാ പുള്ളി പറന്ന് വരുന്നതായിരുന്നു. അപ്പോൾ നമ്മൾ ടാങ്ക് നിറച്ച് മീൻ ഇട്ടിട്ടുണ്ട്.
നിന്റെ അടുത്ത് ഓഫ്.
എനിക്ക് തോന്നുന്നു അലിഗേറ്റർ ഒരെണ്ണത്തെ പിടിച്ചെന്ന് തോന്നുന്നു. അത് മീൻ നിറച്ച് ഓടി നടപ്പുണ്ട്, വാഗ അനങ്ങുന്നില്ല. അതിനായിട്ട് പിടിച്ചോളും.